ഹലോ ഗൈസ്, ഞാൻ സുനിൽ പുലിക്കുന്നിൽ. ഇന്ന് നമ്മുടെ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഹിന്ദു ഏകീകരണം നടക്കാൻ പോകുന്നു എന്ന പേരിൽ എൻ എസ് എസിൻ്റെ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയും തമ്മിൽ ഒന്നിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആ വാർത്തയുടെ ഒരു പ്രാധാന്യത്തെ ഇവർ എടുത്ത് കാണിക്കുന്നത് ഇതോടുകൂടി ഹിന്ദു ഏകീകരണം പൂർണ്ണമായി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അപ്പോൾ ഈ രണ്ട് പ്രബലരായ ഈ രണ്ട് സംഘടനകൾ ചേർന്നാൽ ഹിന്ദു ഏകീകരണം സാധ്യമായോ? ബ്രാഹ്മണ മഹാസഭ എന്താണ്? അത് ഓൾറെഡി എന്തായാലും ബി ജെ പിയുടെ കൂടാണ്. അവർക്ക് ഇനി പ്രത്യേകിച്ച് ചേരാനൊന്നുമില്ല. അവർ ഹിന്ദുവിൻ്റെ തലതൊട്ടപ്പന്മാരാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാൽ ബാക്കിയുള്ള ജനവിഭാഗങ്ങൾ, ബാക്കിയുള്ള സമുദായ സംഘടനകൾ, ഇവരാരും ഹിന്ദുക്കളല്ലേ? ഇവരെയൊന്നും കറിവേപ്പിലയ്ക്ക് പോലും ഗുണമില്ലാത്തവരാണോ? ഇത്രമാത്രം ഈ രണ്ട് കക്ഷികൾ ചേർന്നാൽ ഈ കേരള സമൂഹത്തിൽ അങ്ങ് മാറ്റം സംഭവിക്കും എന്നൊക്കെ വളരെ പ്രാധാന്യത്തോട് കൊടുക്കാൻ മാത്രം എന്ത് പ്രാധാന്യമാണ് ഈ രണ്ട് സമുദായ സംഘടനകൾക്കുള്ളത്? അപ്പോൾ ബാക്കി വരുന്ന ജനവിഭാഗങ്ങളൊക്കെ ആരാണ്? അവരാരും ഹിന്ദുക്കളല്ലേ? അവർക്ക് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നതിൽ യാതൊരു പ്രാധാന്യവുമില്ലേ? എത്രയോ ജാതി സംഘടനകൾ വേറെ കിടക്കുന്നു. അവർക്കൊക്കെ ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ സമൂഹത്തിൽ എല്ലാ കാലവും മാറി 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 വരുന്ന ഗവൺമെൻറ്റുകളോട് ചേർന്ന് നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്ന കൈപ്പറ്റി സാമ്പത്തികമായും സാമൂഹികമായും ഉന്നതിയിലെത്തിയ ഈ രണ്ട് സംഘടനകൾ ചേർന്നാൽ ഹിന്ദു ഏകീകരണം സാധ്യമായി എന്നാണ് ഈ മാധ്യമങ്ങളെല്ലാം തന്നെ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, സുകുമാരൻ നായർ, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്താൽ ആ സ്ഥാനാർത്ഥി എത്ര പ്രബലനാണെങ്കിലും കണ്ണടച്ച് ജയിക്കേണ്ട സ്ഥാനാർത്ഥിയാണെങ്കിലും ആ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ തോൽപ്പിച്ചിരിക്കും. ഇതുപോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ. ഒരു സംശയം വേണ്ട, ഈ രണ്ട് നേതാക്കന്മാർ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിലെ ജനങ്ങൾ കണ്ണടച്ച് വോട്ട് ചെയ്ത് എതിർ കക്ഷിയെ ജയിപ്പിച്ചിരിക്കും. അത് പലതവണ നമ്മൾ കണ്ടതാണ്, ഈ കേരള സമൂഹം മൊത്തം കണ്ടതാണ്. അപ്പോൾ ഇവർക്കുള്ള വാല്യൂ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. എന്നിട്ട് ഈ മാധ്യമങ്ങൾ എന്ത് ധാരണയിലാണ് ഇത്രമാത്രം ഈ ഇത് ഈ ഒരു വിഷയത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുക? ഹിന്ദു ഏകീകരണം സാധ്യമാകണമെങ്കിൽ ഈ ബാക്കി വരുന്ന എല്ലാ ഹിന്ദു സംഘടനകളെയും സമുദായ സംഘടനകളെയൊക്കെ ചേർത്ത് അവരുമായിട്ടൊക്കെ സംസാരിച്ച് എല്ലാവരുടെ കൈ കോർത്ത് ഹിന്ദു ഏകീകരണം സാധ്യമാക്കട്ടെ.
അതല്ലാതെ ഇവർ രണ്ടുപേരും മാത്രം ഇത് സാധ്യമാകും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇവരെത്രയോ തവണ കൈകോർത്തതാണ്. മന്നത്ത് പത്മനാഭനുള്ളപ്പോൾ തന്നെ ആർ ശങ്കറുമായിട്ടൊക്കെ കൈകോർത്തതല്ലേ? കാരണം എൻ എസ് എസിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ സുകുമാരൻ നായർ നേതൃത്വം നൽകുന്ന ആ ജനവിഭാഗത്തിൻ്റെ ഉള്ളിൽ ഒരു ഒരു ഇത്ര ശതമാനം ജനതയുടെ ഉള്ളിൽ ജാതീയത കൃത്യമായിട്ടുണ്ട്. അതിൽ കുറേ ഒരു ന്യൂനപക്ഷം ജാതീയതയൊന്നും പാലിക്കുന്നില്ല, അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ട് ഇതൊന്നും സമൂഹത്തിന് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത ഒന്നാണെന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ നല്ലൊരു ഭാഗവും ഇപ്പോഴും ഈ ജാതീയത പരിപാലിക്കുന്നവരുമുണ്ട്. ഇവരിങ്ങനെ ഇതേ മനസ്ഥിതിയുമായിട്ടാണ് എസ് എൻ ഡി പിയുമായിട്ട് കൈ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നൂറ് ശതമാനം ഇത് അടിച്ചു പിരിഞ്ഞു പോകും. കാരണം ഇത്രയും കാലം ഇവർ ഒന്നിക്കാത്തതിൻ്റെ മെയിൻ കാര്യം ഇതാണ്. തട്ടുതട്ടായിട്ടുള്ള ഹിന്ദു ഹിന്ദുവിൻ്റെ നിലനിൽപ്പ് തട്ടുതട്ടായിട്ടുള്ള ജാതീയ സംഘടനകളുടെ നിലനിൽപ്പാണ്. അതിൽ തുല്യത ഇവർ ഒരിക്കലും വിട്ടു കൊടുക്കത്തില്ല. ഇനി എത്ര സാമ്പത്തികമായിട്ട് ഉന്നതിയാണെങ്കിലും അവൻ സമുദായപരമായിട്ട് കീഴ്ജാതിക്കാരനാണെന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ജനവിഭാഗമാണ് ഹിന്ദു എന്ന് പറയുന്നത്. ഇവൻ്റെയൊക്കെ മനസ്സിൽ അവൻ ശരിക്കും പട്ടിണി ദാരിദ്ര്യമായിട്ട് കിടക്കുവാന്നേലും അവൻ ജാതീയപരമായിട്ട് അവൻ ഉന്നതിയിലാണെന്ന് ചിന്തിച്ച് നടക്കുന്നൊരു മനുഷ്യനാണ്. കാരണം നമുക്ക് ചുറ്റുപാടൊന്ന് കാണാവുന്നതാണ്. നിത്യവൃത്തിക്ക് നിവൃത്തി ഇല്ലാത്തവനാണെങ്കിലും ഞാൻ ജാതീയമായിട്ട് വളരെ ഉന്നതനാണെന്ന് ചിന്തിക്കുന്ന ജനതയാണ് ഈ ഹിന്ദു സമൂഹത്തിൽ കൂടുതലുള്ളത്. അപ്പോൾ ഹിന്ദു ഏകീകരണം എന്ന് പറയുന്നത് അത് നടക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെ എന്താണ് ഇവർ പറയുന്ന പോലെ ഭഗവാൻ വീണ്ടും അവതരിക്കേണ്ടി വരും. ഇത് ആത്യന്തികമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഹിന്ദു ഏകീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടുത്തതായി ചിലപ്പോൾ കേരളത്തിൽ യു ഡി എഫ് ഗവൺമെൻറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിന് ഇച്ചിരി പ്രാധാന്യം കിട്ടും. അതൊഴിവാക്കിയാൽ ഒഴിവാക്കാൻ വേണ്ടി ഹിന്ദു ഏകീകരണം എന്ന പേരിൽ പച്ച വർഗീയത പറഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളിലൊരു ഉൾപ്പേടി നിലനിർത്തി ഒരു തവണ കൂടി ഇടതുപക്ഷത്തിന് അധികാരം കൊടുത്ത് ആർ എസ് എസിന് അല്ലെങ്കിൽ ഹിന്ദു ബി ജെ പിക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനുള്ള വഴി തുറക്കുക മാത്രമാണിത്. അതല്ലാതെ മറ്റൊന്നുമില്ല.
ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ, നിഷ്പക്ഷമതികളായ ജനങ്ങൾ ഭൂരിഭാഗവും ഇവരാരും പറയുന്നത് കേൾക്കുന്നവരല്ല. അവർക്ക് സ്വന്തമായിട്ട് ഉറച്ച തീരുമാനങ്ങളും ഉറച്ച രാഷ്ട്രീയ വിശ്വാസങ്ങളും ഒക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ പൊട്ടന്മാരാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കോലാഹലങ്ങളെല്ലാം തന്നെ കാണുന്നത്. നമുക്ക് കാണാം ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളത്.